ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's world. ഇന്നത്തെ എന്റേത് ഒരു ഓണം സ്പെഷ്യൽ റെസിപ്പിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഇത് പുതിയതായിട്ടുള്ളതൊന്നുമല്ല, ഒരു 3-4 വർഷം മുമ്പ് വൈറലായിട്ട് പലരും പരീക്ഷിച്ച് അടിപൊളി ടേസ്റ്റാണെന്ന് എല്ലാവരും റിവ്യൂ പറഞ്ഞിട്ടുള്ള ഒരു ഷേക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പപ്പടം ഷേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സദ്യക്കൊക്കെ സ്പെഷ്യലായിട്ട് തന്നെ നമുക്ക് വിളമ്പാൻ പറ്റിയ ഒരു സ്വീറ്റ് ഡ്രിങ്ക്, payasam പോലെ തന്നെ നമുക്ക് വിളമ്പാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന നട്ട്സ് ഇതാ, ഞാനിവിടെ പീനട്ട് ക്യാൻഡി കപ്പലണ്ടി മിഠായി എടുത്തിട്ടുണ്ട്, ആൽമണ്ട്സ് എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്, അതും ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ 2 പഴം എടുത്തിട്ടുണ്ട്, ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലെടുത്തിരിക്കുന്നത് ഓട്സ് ആണ്. ഓട്സ് പൊടിച്ചാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് പാല്, നല്ല തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഫ്രീസ് ചെയ്ത പാല് വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വേണ്ടത് പപ്പടമാണ്, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ്. ഒരു 3 പപ്പടം പൊരിച്ചത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് കണ്ടൻസ് മിൽക്കാണ്. ഇനി അഥവാ കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതിയാകും. അപ്പോൾ നമുക്കിതൊന്ന് പ്രിപ്പയർ ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഓട്സ് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആൽമണ്ട്സും കാഷ്യൂ നട്ട്സും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് ഇടികല്ലിലിട്ടിട്ട്. അപ്പോൾ ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സും ഞാനിതുപോലെ ചതച്ചെടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കപ്പലണ്ടി മിഠായിയാണ്. അപ്പോൾ അത് ഒരു 2-3 കഷ്ണം ചേർത്ത് കൊടുക്കുക. അടുത്തത് കണ്ടൻസ് മിൽക്കാണ്. അത് മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അല്ല ഇനി പഞ്ചസാര ഉള്ളൂ എന്നുണ്ടെങ്കിൽ പഞ്ചസാര ആയാലും മതിയാകും. അപ്പം ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലെക്സ് ആണ്. ഇത് ഓപ്ഷണലാണ്, കയ്യിലില്ലെങ്കിൽ ചേർക്കണം എന്നില്ല. ഇനി ഇതിലേക്ക് തണുത്ത പാല് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്ത പാലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
പാലൊഴിച്ചതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പപ്പടം നമുക്കിതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ 3 പപ്പടമാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പപ്പടം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പപ്പടം ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്തി ഒഴിക്കാം. അപ്പോൾ ഇത്തവണ സദ്യക്ക് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പപ്പടം ഷേക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സദ്യയിൽ പായസമൊക്കെ വിളമ്പുന്നത് പോലെ തന്നെ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി കുട്ടികൾക്കും ഇഷ്ടാവും, മുതിർന്നവർക്കും വളരെയധികം ഇഷ്ടാവുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള sadhya special pappadam shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗാർണിഷിംഗ് ആണ് ബാക്കിയായിട്ടുള്ളത്. അപ്പം ഞാനിവിടെ കയ്യിലുള്ള ആ ഒരു കോൺഫ്ലേക്സും നട്ട്സും അതുപോലെ പപ്പടത്തിൻ്റെ കുറച്ച് പൊടിച്ചതുമൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. പപ്പടം പൊടിച്ചത് കൂടി ചേർക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പണ്ടത്തെ ഈ ഒരു വൈറൽ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സദ്യയിൽ payasam, പപ്പടം, പഴം കൂട്ടി കഴിക്കാറില്ലേ, അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ഷേക്കിനുള്ളത് കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.